ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നൈറ്റി മെറ്റീരിയൽസ് ആണ്. Wholesale പർപ്പസിന് വേണ്ടിയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. ഒരെണ്ണം ഇങ്ങനെ നിവൃത്തി കാണിച്ചു തരാം. ഇതുപോലെ ബോർഡറുള്ള മെറ്റീരിയലാണ്. ചെറിയ പുള്ളികളാണ്, ചെറിയ ഡിസൈൻസ് ആണ് വരുന്നത്. അതിലിതുപോലെ ബോർഡറാണ്. അടിയിൽ മാത്രം ബോർഡർ വരുന്ന രീതിയിലുള്ള മെറ്റീരിയലാണ്. അതിന്റെ മൂന്ന് കളേഴ്സാണ് നമ്മുടെ അടുത്തുള്ളത്. അടുത്ത കളറ് മെറൂൺ കളർ, ഇത്തിരി കോഫി പോലത്തെ ഒരു കളറാണ്, റയർ കളറാണ്, സാധാരണ വരാത്ത പോലത്തെ കളറാണ്. സാധാരണ മെറൂൺ, ബ്ലൂ, റെഡ് അങ്ങനെ വരാറ്. ഇതൊരു കോഫി കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇത് ഹോൾസെയിൽ റേറ്റ് ആയതുകൊണ്ട് പറയണില്ല. 10 പീസ് മിനിമം എടുത്താലാണ് നമ്മൾ ഇത് തരാം. അടുത്തത് ആൽഫൈൻ മെറ്റീരിയൽ ആണ്. ഇത് ഹോൾസെയിൽ ആയിട്ടുണ്ടാവും തോന്നണില്ല. ഇത് കുറച്ച് പീസുകൾ മാത്രമേ നമ്മുടെ അടുത്തുള്ളൂ. ആൽഫൈൻ ആണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. എല്ലാവരും ടോപ്പ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കൊണ്ടുപോണത്. ഇത് മൂന്ന് കളേഴ്സ് ആണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ മൂന്ന് കളേഴ്സ് നല്ല സോഫ്റ്റ് റയോൺ പോലെ, റയോൺ അല്ല, അതിനേക്കാൾ ഇത്തിരി സ്ട്രോങ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ. അടുത്തത് അജ്രക്ക് പ്രിന്റ് ആണ്. ഹോൾസെയിൽ ആയിട്ട് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഓർഡർ ചെയ്താലാണ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് മെറ്റീരിയൽസ് തീർന്നു പോകും. ഇതാണ് ഡിസൈൻ വരുന്നത്. അടുത്തത് മെറൂൺ കളർ, നല്ല ഡാർക്ക് കളേഴ്സാണ് എല്ലാം തന്നെ. അടുത്തത് നേവി ബ്ലൂ. അടുത്തത് ഷോൾ അടക്കമുള്ള മെറ്റീരിയലാണ്. ഇത് 3 മീറ്റർ പീസ് തന്നെയാണ്. 3 മീറ്റർ എന്ന് പറഞ്ഞാൽ 2.90 ഉണ്ടാവുക. ഇതുപോലെ സെന്ററിൽ ഡിസൈൻ വരുന്ന മെറ്റീരിയലാണ്. അതിൻ്റെ കൂടെ ഷോളും കൂടെ വരുന്നുണ്ട്. ഇതുപോലെ 2 മീറ്ററാണ് ഷോളിന്റെ നീളം ഉണ്ടാവുക. ഇതുപോലെയാണ് ഷോളിന്റെ ഡിസൈൻ വരുന്നത്. ഇതിന്റെ 3 കളറാണുള്ളത്. റെഡ്, റെഡിലെ ഷോള് ഇതുപോലെ, ബ്ലൂ ഷോൾ ഇതുപോലെ. ഇതിന് 3 കളറാണുള്ളത്. ഷോൾ നൈറ്റിയാണ്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്താലാണ് നമുക്ക് ഹോൾസെയിൽ റേറ്റ് തരാൻ പറ്റുക. പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ ചെയ്യാൻ ശ്രദ്ധിക്കുക. അടുത്ത ഡിസൈൻസ് ഇങ്ങനെയാണ്. എല്ലാം നല്ല കളേഴ്സാണ്, ചെറിയ പുള്ളികളാണ്. ഇത് ഇത്തിരി കൂടി റേറ്റ് കുറഞ്ഞ ഐറ്റാണ്. സാധാരണ വാങ്ങിക്കണേക്കാളും റേറ്റ് കുറവിൻ്റെ ഐറ്റാണ്. ഹോൾസെയിൽ ആയിട്ടുള്ള പർപ്പസിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യണത്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്താലാണ് മെറ്റീരിയൽസ് കിട്ടുക. അടുത്ത ഡിസൈൻ ഇതുപോലെ വലിയ ഫ്ലോറൽ ഡിസൈനാണ്.
നല്ല കളർ കോമ്പിനേഷനാണ്. ബ്ലാക്ക് ഗ്രീൻ കോമ്പിനേഷൻ. ബ്ലാക്ക് എല്ലാം ബേസ് കളർ ബ്ലാക്ക് ആണ്. അപ്പൊ ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള nighty bits. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എന്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എന്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പൊ എല്ലാവരും എന്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.